Welcome to Dinkus Kitchen. നമുക്കിന്നിവിടെ ഒരു തക്കാളി കറി തയ്യാറാക്കാമേ. അതിലേക്ക് ഞാൻ ഒരു 6 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 വലിയ മുളകുണ്ടല്ലോ, പച്ചമുളക്, അത്, പിന്നെ ഒരു 7 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ ചിക്കൻ മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറ്, കുറച്ച് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട് കുറച്ച്, പിന്നെ മല്ലിയില, കറിവേപ്പില. അപ്പോൾ ഇതിനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് തയ്യാറാക്കാം. പാത്രം ചൂടായതിന് ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് ഉലുവ. ഒന്ന് ചൂടായി വരുമ്പോൾ ഉലുവ ചെറുതായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് സവാളയും പച്ചമുളകും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇട്ടൊന്ന് വഴറ്റി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, കറിവേപ്പില, മല്ലിയില, ബാക്കി സവാളയും കൂടെ അങ്ങിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് നേരം അടച്ചിട്ട് ഒന്ന് വേവിക്കാമേ. തുറന്ന് ഇളക്കാം. ഇത് വെള്ളം വേണമെന്നുള്ളവർക്ക് ലൂസായിട്ട്, കറി ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് ലൂസാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കൂടെ അടുപ്പത്ത് വെച്ചിട്ട് എടുക്കാം. ഞാൻ എന്തായാലും കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തക്കാളിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നല്ലൊരു ടൊമാറ്റോ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.